നമസ്കാരം, Financial Guide സ്വാഗതം. ഞാൻ ഇന്നുള്ളത് മധ്യ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൾട്ടി ബ്രാൻഡ് കാർ വർക്ക്ഷോപ്പിലാണ്. ഏറ്റുമാനൂർ kuravilangad റോഡിൽ kuravilangad പള്ളിക്കും kuravilangad പോലീസ് സ്റ്റേഷനും അടുത്തായി CARLINE Automobiles. 26 വർഷം മുമ്പ് അന്നത്തെ ഒരു 22 വയസ്സുകാരൻ കേവലം 4 ജീവനക്കാരുമായി തുടങ്ങിയ ഒരു ചെറിയ പ്രസ്ഥാനം. 26 വർഷങ്ങൾക്കിപ്പുറം 28ഓളം തൊഴിലാളികൾക്ക് തൊഴിൽ കൊടുക്കുന്ന, ഇന്ന് കേരളത്തിലും ഇന്ത്യയിലും ഓടുന്ന നിരത്തിലുള്ള എല്ലാ കാറുകളുടെയും സർവീസും ബാക്കി കാര്യങ്ങളും ഉത്തരവാദിത്വത്തോടെ ചെയ്തു കൊടുക്കുന്ന ഒരു പ്രസ്ഥാനമായി വളർന്ന CARLINE Automobiles. CARLINE ഓട്ടോമൊബൈൽസിൻ്റെയും അതിൻ്റെ പ്രൊപ്പറേറ്ററായ ശ്രീ jimmy യുടെയും വിശേഷങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ. CARLINE ഓട്ടോമൊബൈൽസിൻ്റെ ഉടമ ശ്രീ jimmy യാണ് ഇന്ന് നമ്മുടെ അതിഥി. jimmy നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് jimmy യെ സ്വാഗതം ചെയ്യാം. jimmy, എന്തുണ്ട് വിശേഷങ്ങൾ?
എന്ത് വിശേഷം, സുഖമായിട്ടിരിക്കുന്നു.
ക്രിസ്മസിൻ്റെ തിരക്കൊക്കെ ആയോ?
ക്രിസ്മസിൻ്റെ നല്ല തിരക്കിലാണ്, വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു, പെയിൻറ്റിങ്ങിലെ പോളിഷിങ്.
തിരക്കിലാണ്. അത് ശരി. ആണ്. ഇന്ന് ഇവിടെ ഇച്ചിരി വണ്ടി കൂടുതലുണ്ടോ?
നമുക്ക് എന്നും ആവറേജ് എപ്പോഴും വണ്ടിയുണ്ട്, തിരക്കുള്ള സമയമാണ്.
ഉണ്ട്. ഞാനിവിടെ വന്നപ്പം ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടപ്പം ഇവിടെ എല്ലാ തരം വണ്ടികളുമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആദ്യം നമ്മുടെ മാരുതി മുതൽ പുതിയ കാറുകൾ ഉൾപ്പെടെ എല്ലാം ഇവിടെ എല്ലാം ആയിട്ട് കിടപ്പുണ്ട്.
ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ മാരുതിയിലാണ്. അതെ അതെ.
അങ്ങനെയാണ് തുടങ്ങിയത്. എങ്ങനെയായിരുന്നു ഒരു തുടക്കം എങ്ങനെയായിരുന്നു?
തുടക്കം ഞാൻ ഓട്ടോമൊബൈൽ പഠനത്തിന് ശേഷം ഞാൻ പോപ്പുലർ ഓട്ടോമൊബൈൽസിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
ആ, ഏത് വർഷമായിരുന്നു?
അപ്പോൾ എറണാകുളം ഒരു 95 96 കാലഘട്ടം.
ആ ആ
അതിനുശേഷം ഞങ്ങൾ kottayam ത്ത് പോപ്പുലറിലേക്ക് ട്രാൻസ്ഫർ ആവുന്നു.
ആ ആ
അതിനുശേഷം സ്വന്തമായിട്ട് നമുക്ക് നമ്മുടേതായ ഒരു വണ്ടിയാണ് ചെറുപ്പം തൊട്ടേയുള്ളൊരു ക്രൈസ്.
ആ ആ
അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് വണ്ടികൾ കാര്യങ്ങൾ ചെയ്യണം, നമ്മൾ സ്വന്തമായിട്ട് ചെയ്യണം എന്നുള്ളൊരാഗ്രഹം കൊണ്ട് നമ്മൾ സ്വന്തമായിട്ട് kuravilangad സ്ഥാപനം തുടങ്ങിയതാണ്.
ആ ആ kuravilangad എന്ന് പറയുമ്പോൾ ഇവിടെ ഈ സ്ഥലത്ത് തന്നെയായിരുന്നോ?
അത് ഈ സ്ഥലം
98 ആണ്.
98 ഒക്ടോബർ 5-ാം തീയതി സ്റ്റാർട്ട് ചെയ്യുകയാണ്.
ആ ആ
അവിടുന്ന് പിന്നെ ഇങ്ങോട്ട് ആദ്യം മാരുതിയായിരുന്നു. മാരുതിയിൽ നിന്ന് പിന്നെ കൺവേർട്ട് ചെയ്ത് കൺവേർട്ട് ചെയ്ത് എല്ലാ വണ്ടിയും
ആ സ്റ്റാർട്ട് ചെയ്തു എന്ന് പറയുമ്പം പറയാൻ വളരെ എളുപ്പമാണ്. ഇപ്പം ഏതൊരു സ്റ്റാർട്ടിങ്ങിനും ഒരു ചെറിയൊരു ട്രബിൾ കാണും, പ്രത്യേകിച്ചും ഒരു സാമ്പത്തികം ഉൾപ്പെടെ.
തീർച്ചയായിട്ടും
അപ്പം അന്ന് അതിൻ്റെ ഫണ്ടൊക്കെ കണ്ടെത്തിയത് എങ്ങനെയാണ്?
സാമ്പത്തികം ഉൾപ്പെടെ, സാമ്പത്തികം അന്നൊക്കെ വീട്ടിൽ നിന്ന് നമ്മളെ ആദ്യ കാലഘട്ടങ്ങളിൽ നമ്മളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
സപ്പോർട്ട് ചെയ്തു.
പിന്നീട് അങ്ങോട്ട് നമ്മൾ തന്നെ കണ്ടെത്തി മുന്നോട്ടേക്ക് പോവാണ്.
ആണ്. ആ ആണ്. ആ
പിന്നെ അന്നത്തെ ചെറുപ്പത്തിൻ്റെ ഇതിൽ നമ്മൾ ആ ഒരു ബുദ്ധിമുട്ടുകൾ സത്യത്തിൽ അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞില്ല. ആ
അന്ന് സ്ട്രഗിൾ ചെയ്യാന്നൊക്കെ പറയുന്ന വലിയ പ്രശ്നമായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല.
ആ തോന്നിയിട്ടില്ല. ആ ആ അന്ന് ഇത് തുടങ്ങിയപ്പം മാരുതി മാത്രമായിരുന്നോ?
100% മാരുതി മാത്രമായിരുന്നു.
ആ. ഈ 98-ൽ തുടങ്ങുമ്പോൾ എത്ര ജീവനക്കാരുണ്ടായിരുന്നു jimmy യുടെ കൂടെ?
ഞങ്ങളന്ന് ഏകദേശം ഒരു 4 മെക്കാനിക്ക്, ഞാൻ ഉൾപ്പെടെ ഞങ്ങളൊരു 4 മെക്കാനിക്ക്, പിന്നെ പാച്ച് വർക്കിൽ ആൾക്കാരുണ്ടായിരുന്നു, പെയിൻറ്റിങ്ങിലുണ്ടായിരുന്നു.
ആണ്. ആ
അങ്ങനെ ഒരു 6-ഓ 7-ഓ പേരിൽ ഞങ്ങളിത് സ്റ്റാർട്ട്.
അന്നും CARLINE എന്നുള്ള പേര് തന്നെയായിരുന്നോ?
തീർച്ചയായിട്ടും CARLINE എന്ന് മാത്രമായിരുന്നു.
ആയിരുന്നു ആയിരുന്നു,
CARLINE Maruti സർവീസ് സെന്റർ, അതാണ് ഫസ്റ്റ് നെയിം.
ആണ്, അങ്ങനെയായിരുന്നു അത്. ആ പിന്നീടാണ് ഓട്ടോമൊബൈൽസായി.
പിന്നീട് അത് CARLINE Automobiles ആയി, പിന്നീട് അത് മൾട്ടി ബ്രാൻഡായി.
ആണ്, അത് ശരി. അത് കഴിഞ്ഞ് നമുക്കിപ്പോൾ മാരുതി അന്ന് തുടങ്ങിയ 98-ൽ തുടങ്ങിയ സമയത്ത് മാരുതി, പിന്നെ പതിയെ മറ്റു വാഹനങ്ങൾ എത്തി തുടങ്ങി. നമ്മൾ ഈ ഒരു മൾട്ടി ബ്രാൻഡ് എന്നുള്ള ഒരു രീതിയിൽ നമ്മൾ എസ്റ്റാബ്ലിഷ് ആയത് ഏത് വർഷമായിരുന്നു ഓർക്കുന്നുണ്ടോ?
മൾട്ടി ബ്രാൻഡ് എന്ന് പറഞ്ഞ രീതിയിൽ എസ്റ്റാബ്ലിഷ് ആയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഒരു വർക്ക്ഷോപ്പ് അന്നത്തെ കാലത്ത് അംബാസഡർ വർക്ക്ഷോപ്പ് ഉണ്ട്, ജീപ്പ് വർക്ക്ഷോപ്പ് ഉണ്ട്.
ഉണ്ട്. ആ
അപ്പം മാരുതി ആണല്ലോ അന്നത്തെ കാലത്ത് ഒരു ന്യൂ ജനറേഷൻ വണ്ടി, ഫ്രണ്ട്ലി വണ്ടിയായിട്ട് എല്ലാവരിലേക്കും എത്തുന്നത്.
അതെ അതെ,
അങ്ങനെ ഒരു വർക്ക്ഷോപ്പ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇവിടങ്ങളിൽ ഒരിടത്തും ഇല്ല.
ഇല്ല,
അപ്പം അങ്ങനെ ഒരു വർക്ക്ഷോപ്പ് വന്നപ്പം മറ്റ് കമ്പനികളുടെ വണ്ടികളും പതുക്കെ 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 ഗ്രാജുവലി നമ്മളിലേക്ക് വരാൻ തുടങ്ങി.
വരാൻ തുടങ്ങി.
അപ്പം മൾട്ടി ബ്രാൻഡ് എന്ന് പറയുന്നത് ചിലപ്പോൾ ഞങ്ങൾ പോലും അറിയാണ്ട് ഞങ്ങളിലേക്ക് എത്തിച്ചേർന്ന ഒരു സംഭവമാണ്.
ആ നമ്മൾ മൾട്ടി ബ്രാൻഡായി മാറുമായിരുന്നു. ആയിരുന്നു ആയിരുന്നു. അല്ല, പ്രത്യേകിച്ചൊരു ദിവസമൊന്നും അതിനെ ഓർത്തിരിക്കാനില്ല.
ഒന്നുമില്ല, അത് പതുക്കെ പതുക്കെ ആ ഒഴുക്കിലിങ്ങനെ വന്നു.
ആണ്, ആളുകൾ അറിഞ്ഞു കേട്ട് വന്നു, നമ്മൾ ആ മൾട്ടി ബ്രാൻഡിൻ്റെ വഴിയായി.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
അത് ശരി. ആദ്യം ചെയ്ത മൾട്ടി ബ്രാൻഡിൽ പറയാൻ പറ്റുന്ന ആദ്യം ചെയ്ത വണ്ടി മാരുതിക്ക് കൂടാതെ
മാരുതി അല്ലാണ്ട് ഞങ്ങൾ ഫിയറ്റ് അന്ന് തുടങ്ങിയ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന ഫിയറ്റ്, അംബാസഡർ അങ്ങനെയുള്ള വണ്ടികളൊക്കെ ആയിരുന്നു കൂടുതലായിട്ട് ഉണ്ടായിരുന്നത്. ഫോർഡിൻ്റെ എസ്കോട്ട് അങ്ങനെയൊക്കെയുള്ള വണ്ടികളുണ്ടായിരുന്നു. നോർമലി അതൊക്കെ അന്നത്തെ കാലത്ത് സ്ട്രഗ്ലിംഗ് ആയിരുന്നു ആ വണ്ടികളൊക്കെ ചെയ്യുക എന്നുള്ളത്, പാർട്സിൻ്റെ അവൈലബിലിറ്റി കാര്യങ്ങൾ. ഇന്നിപ്പോൾ ഏത് വണ്ടികളുടെയും പാർട്സ് നമുക്ക് അവൈലബിൾ ആണ്.
എന്തുകൊണ്ടാണ് CARLINE ചൂസ് ചെയ്യേണ്ടത്?
നമുക്ക് ഇങ്ങനെ വന്നത് ഒരിക്കലും നമ്മുടെ മാത്രം ഒരു ഇതും കൊണ്ടല്ല. കാരണം നമ്മുടെ അടുത്ത് വരുന്ന ആൾക്കാർ നമ്മളിലേക്ക് വീണ്ടും വീണ്ടും മറ്റാൾക്കാരെ റെഫർ ചെയ്തുകൊണ്ടാണ് ഇന്ന് CARLINE എന്ന് പറഞ്ഞൊരു, അതായത് ഞങ്ങളുടെ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് ഞങ്ങളുടെ കസ്റ്റമേഴ്സാണ്.
ആണ്.
അപ്പം എന്തുകൊണ്ട് CARLINE എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ രീതികൾ എല്ലാ അർത്ഥത്തിലും വ്യത്യസ്തമാണ്.
ആ
നമ്മുടെ ഒരു വണ്ടിക്ക് എന്താണ് ഒരു സർവീസിന് ലഭിക്കേണ്ടതെന്ന് ആഗ്രഹിക്കുന്നത് അത് വേറൊരാൾക്ക് ചെയ്തു കൊടുക്കുക എന്നുള്ളൊരു കോൺസെപ്റ്റോടു കൂടിയാണ് ഞാൻ ഈ സ്ഥാപനം തുടങ്ങി.
ആ ആണ്. ആ കസ്റ്റമറുടെ സ്ഥാനത്ത് നമ്മൾ നമ്മളെ തന്നെയാണ് കാണുന്നത്.
എന്നെ തന്നെ കാണാം.
ആണ്.
അപ്പൊ എന്തുകൊണ്ട് CARLINE എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ എക്സ്പെർട്ട് ആയിട്ടുള്ള മെക്കാനിക്, അതാണ് ഞങ്ങളുടെ സർവീസിന്റെ ഒരു വിജയം.
ആ
അപ്പൊ എന്തുകൊണ്ട് എക്സ്പേർട്ട് മെക്കാനിക്? എല്ലായിടത്തും എക്സ്പേർട്സ് മെക്കാനിക്സ് ഉണ്ട്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ടൊയോട്ട, മാരുതി, ഹുണ്ടൈ പോലെയുള്ള സർവീസ് സെന്റർ അവർക്ക് അവരുടെ ബ്രാൻഡിനെ മാത്രം ചെയ്യുന്ന, അതിന് മാത്രം ട്രെയിൻ ചെയ്ത മെക്കാനിക്സ് മതി.
അതെ,
ഞങ്ങളെ സംബന്ധിച്ച് ഇന്ന് ഫിയറ്റ് വന്നാൽ ചെയ്യാൻ ആൾ വേണം, അംബാസഡർ വന്നാൽ ചെയ്യണം, BM വന്നാൽ ചെയ്യാൻ വേണം, ബെൻസ് വന്നാൽ ചെയ്യാൻ വേണം, audi വന്നാൽ ചെയ്യാൻ വേണം.
ആണ്.
അങ്ങനെ എല്ലാ ബ്രാൻഡ് വണ്ടികൾ വരുമ്പോഴും അതിന് തക്കതായിട്ടുള്ള പ്രാക്ടീസിലായിട്ടുള്ള വർഷങ്ങൾ പരിചയമുള്ള ആൾക്കാർ അവർ.
ആളുകൾ
പക്ഷേ ആ പഴയ വർക്കുകളല്ല, അവർക്ക് എല്ലാ വർഷവും അപ്ഡേഷൻസ് നമ്മൾ കൊടുത്തുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ ഇന്നത്തെ കാലത്ത് കമ്പ്യൂട്ടറൈസ്ഡ് സ്കാനിങ് ഇല്ലാണ്ട് ഒരു വണ്ടിയും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല.
പറ്റില്ല.
ഒരു വയർ ഷോർട്ട് ചെയ്ത് നോക്കാനോ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അത് അതിൻ്റെ വഴികൾ കൂടെ മാത്രമേ ചെയ്യാൻ പറ്റൂ. ഓരോ വണ്ടിക്കും ഓരോ പ്രോഗ്രാമിങ്, അതും ഓരോ വർഷവും നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്താണ് മുന്നോട്ട് പോകുന്നത്.
ഉണ്ട്. ഇവിടെ വന്നപ്പോഴേ കണ്ടത് ഗേറ്റ് 1 മുതൽ ഗേറ്റ് 10 വരെ ഇങ്ങനെ നമ്പറുകൾ കണ്ടിട്ടുണ്ട്. എന്താ സംഭവം അത്?
തീർച്ചയായിട്ടും അത് ഓരോ വണ്ടികൾക്കുള്ള ഓരോ ബേ ആണ്. അപ്പം സാധാരണ എനിക്ക് തോന്നുന്നു സാർ ഇപ്പോൾ ഒരു കമ്പനിയിലൊക്കെ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ സാറിന് അതിൻ്റെ അകത്ത് കയറി വണ്ടിക്ക് എന്ത് നടക്കുന്നു എന്ന് അറിയാൻ പറ്റുന്നില്ല.
ആ എന്നുള്ള അറിയാൻ പറ്റിയല്ല.
അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഗേറ്റ് 10-ൽ ഈ വണ്ടി കിടക്കുന്നു.
ഇല്ല. ആ
ഓൾറെഡി ഈ വണ്ടി കിടന്ന് ഇതിൻ്റെ കംപ്ലൈൻറ്റുകൾ ഓൾറെഡി തന്നെ വാട്സാപ്പിൽ ഇദ്ദേഹത്തിന് ഇതിൻ്റെ കംപ്ലൈൻറ്റ് കാര്യങ്ങളെല്ലാം പടങ്ങൾ ചെയ്യുന്ന വർക്കുകളെല്ലാം ചെല്ലുന്നുണ്ട്.
ആ ചെല്ലും.
ഇനിയിപ്പം ഇദ്ദേഹം വന്നത്, സാർ ഇത് ഒന്ന് ഗേറ്റ് 10-ൽ സാറിൻ്റെ വണ്ടിയുണ്ട്, സാറിൻ്റെ വണ്ടിക്ക് ഇന്ന വർക്കാണ്, ഇന്ന കാര്യങ്ങളാണ് എന്ന് നമുക്ക് കറക്റ്റായിട്ട് കൊണ്ടുപോയി കാണിക്കാൻ വേണ്ടി നമ്മൾ എളുപ്പത്തിന് വേണ്ടി ഫ്രണ്ട് ഓഫീസിലുള്ളവർക്ക് ഈ വണ്ടി എവിടെ കിടക്കുന്നു എന്ന് കറക്റ്റായിട്ട് അറിയാനും ഓരോ വണ്ടി വർക്ക് ചെയ്യുന്ന വണ്ടികൾക്ക് ഓരോ ഗേറ്റ് നമ്പറുണ്ട്.
ആ ആ ആണ് ആണ് അറിയാം. ആ
ആ നമ്പർ കറക്റ്റായിട്ട് ആ വണ്ടി കാണും.
ആ ഇവിടെ കിടക്കുന്ന ഓരോ വണ്ടി ഏതെങ്കിലും ഒരു ഗേറ്റ് നമ്പറിലായിരിക്കും കിടക്കുന്നത് ഉള്ളത്.
ഗേറ്റ് നമ്പറിലായിരിക്കും ആ വണ്ടി കിടക്കുന്നത്.
ആ ആ
ജോബ് കാർഡിലുള്ള അവിടുത്തെ സൂപ്പർവൈസർക്കും സർവീസ് അഡ്വൈസർക്കും ഫ്രണ്ട് ഓഫീസ് സ്റ്റാഫിനും അറിയാൻ പറ്റും.
ഉവ്വ്.
അപ്പോൾ ഒരു കസ്റ്റമർ വിളിച്ചു ചോദിക്കുകയാണ് ഈ വണ്ടി എവിടം വരെയായി എന്തായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വിളിച്ച് ചോദിക്കുന്നതിന് മുൻപേ തന്നെ നമ്മളിവിടുന്ന് അപ്ഡേറ്റ്സ് പോയി കഴിഞ്ഞിരിക്കും.
ആ ആ കൊടുക്കും. ആ അതെങ്ങനെ വാട്സാപ്പിലാണോ കൊടുക്കുന്നത്?
ഇനി ഇൻ കേസ് എന്തെങ്കിലും വാട്സാപ്പിൽ അപ്ഡേറ്റ്സിനുണ്ട്.
ആണ്. ആ
ഇനി എന്തെങ്കിലും കാരണവശാൽ നെറ്റ്വർക്ക് ഇഷ്യൂ മൂലം എല്ലാം ആൾക്കാർ കാണാൻ പറ്റില്ല, ഇങ്ങോട്ട് കോൾ വരും.
ആ
ആ കോള് വരുമ്പോൾ സാർ ഇന്ന ഗേറ്റിന് ഇല്ല, അല്ലെങ്കിൽ ഇപ്പോൾ ഒരാൾ വന്നു, സാറേ ഗേറ്റ് നമ്പർ 10-ൽ സാറിന് വണ്ടിയുണ്ട്, സാറിനകത്ത് പോയി കാണാം.
വണ്ടിയുണ്ട്. ആണ്. നമ്മുടെ ഈ സർവീസിൻ്റെ കാര്യത്തിൽ, വണ്ടികളുടെയൊക്കെ സർവീസിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ആളുകളെ നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ്, എല്ലാവർക്കും അറിയാം നിർബന്ധമായിട്ട് ചെയ്യേണ്ടതാണ്. പക്ഷേ ഈ ഒരു സാമ്പത്തികം, ചിലവ്, എക്സ്പെൻസ് ഇതൊക്കെ കാരണമാണ് പലരും പിന്തിരിഞ്ഞ് നിൽക്കുന്നത്. ഇപ്പം എൻ്റേതാണെന്നുണ്ടെങ്കിൽ ഞാൻ ഷോറൂമിൽ റെഗുലറായിട്ട് സർവീസ് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. ചില സമയം നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത പോലെ ചിലവ് വരുന്നു. അപ്പം ഇവിടെ നമ്മളിപ്പോൾ ഈ സംസാരിച്ചതിൽ എവിടെയോ ഒരു റീസണബിൾ പ്രൈസിങ്ങിൻ്റെ അങ്ങനെ ഒരു വർത്തമാനം ഞാനിങ്ങനെ കേട്ടായിരുന്നു. അപ്പോൾ എനിക്ക് അതൊന്ന് എന്താ ഉദ്ദേശിക്കുന്നതെന്ന് പറയാം.
തീർച്ചയായിട്ടും റീസണബിൾ പ്രൈസിങ് നമ്മളെപ്പോഴും ഒരു കോൺസെപ്റ്റാണ് ഈ റീസണബിൾ പ്രൈസിങ്.
ആ
അത് എങ്ങനെ റീസണബിൾ പ്രൈസിങ് എന്നുള്ളതിൻ്റെ അത് പല ഘടകങ്ങളുണ്ട്. അത് സ്പെയർ പാർട്സിലാവാം, നമ്മുടെ ലേബറിലാവാം, അങ്ങനെ പല കാര്യങ്ങളും.
ആ
പിന്നെ ചില ഇപ്പോൾ ഒരു വണ്ടി വന്നു, ഈ വണ്ടി വന്നു കഴിയുമ്പം തന്നെ നമ്മൾ ഒരു നോർമൽ സർവീസിന് വരുന്ന വണ്ടികൾ ഞങ്ങൾ ആ വണ്ടി അഴിച്ചു നോക്കുമ്പോഴായിരിക്കും അതിൻ്റെ ബ്രേക്ക് പാഡ് തീർന്നിരിക്കുന്നു, അല്ലെങ്കിൽ സസ്പെൻഷൻ വർക്ക് ഉണ്ടാവും, ചിലപ്പം അതിൻ്റെ എയർ ഫിൽട്ടർ ക്ലീൻ ചെയ്താൽ മാത്രം പോരാ മാറേണ്ടി വരും.
ആ
അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേന് അത് അഡീഷണൽ എസ്റ്റിമേറ്റ് വരും.
ഉവ്വ്.
അപ്പം നമ്മൾ കസ്റ്റമറെ വിളിച്ച് ചോദിക്കും, സാർ എങ്ങനെയാണ് ഇതും കൂടെ മാറിക്കഴിഞ്ഞാൽ നല്ലതാണ്.
ആ
ചില സാധനങ്ങൾ നമുക്ക് കുറച്ചുകൂടെ ഒരു സർവീസോടെ ഒരു 5000 ഓടാൻ പാകത്തിനായിരിക്കും, അതിപ്പോൾ തന്നെ മാറണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ അതിൻ്റെ ഒരു ടോട്ടൽ പ്രൈസിനെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ ഇപ്പോൾ കമ്പനികളിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ OE spare parts എന്ന് പറയും.
ആ
ഈ OE spare parts വരുമ്പോഴത്തേനും ചിലപ്പം എമൗണ്ട് കയറി വരും. ഈ സെയിം സാധനം തന്നെ TVS പോലെയുള്ള കമ്പനികളുടെ ആണ് OE വരുന്നതും നമുക്കൊക്കെ ഇവിടെ കിട്ടുന്നതും TVS, Bosch, KBX അങ്ങനെയുള്ള കമ്പനികൾ. അപ്പോൾ ഈ സെയിം സാധനം തന്നെ കുറേ കൂടെ പ്രൈസ് താന്ന് നമുക്ക് കിട്ടും.
ആ ആ
അങ്ങനെയാണ് നമ്മൾ ഈ റീസണബിൾ പ്രൈസ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ലേബർ ചാർജ്. ഇപ്പം നമ്മൾ ഇന്നും ഒരു മാരുതിക്കാരനൊക്കെ ലേബർ ബ്രേക്കിൻ്റെ ലേബർ എന്ന് പറയുന്നത് 450 രൂപ.
ആ
ഒരു അത്രയുടെ വർക്ക് കൂടുതലുള്ള വണ്ടിയാണ് ഒരു 650 രൂപ. ഒരു ഇന്നോവ പോലെയുള്ള വണ്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ മാക്സിമം വരുന്ന 900 രൂപയിൽ താഴെയുള്ള ഒരു ബ്രേക്കിൻ്റെ ക്ലീനിങ് ചാർജാണ്. അപ്പോൾ ഇവിടെയൊക്കെയാണ് ഞങ്ങളൊരു റീസണബിൾ പ്രൈസിങ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു സാധനം റിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് എങ്കിൽ അത് 100% നമ്മൾ റിപ്പയർ ചെയ്യുമ്പോൾ പകുതി പൈസയിലേ വരുന്നുള്ളൂ. ചിലപ്പോൾ ആ സാധനം നമുക്ക് റീപ്ലേസ് ചെയ്യേണ്ട സാധനങ്ങളുണ്ട് മസ്റ്റായിട്ട്. ഇപ്പോൾ ഓൾട്ടർനേറ്റർ പോലെയുള്ള സാധനങ്ങൾക്കകത്ത് വരുന്ന ബ്രഷ് സാധനങ്ങൾ ഇങ്ങനെയൊക്കെ ഉള്ളത് മാറ്റി കഴിഞ്ഞാൽ അത് നമുക്ക് റിപ്പയർ ചെയ്താൽ ആ ഓൾട്ടർനേറ്റർ പുതിയ മാറ്റേണ്ട കാര്യമില്ല. ഓൾട്ടർനേറ്റർ 7000 രൂപ ആവുന്നിടത്ത് വെറുതെ 3000 രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. അതേ സമയത്ത് അത് കത്തിപ്പോയിട്ടുള്ളതാണെങ്കിൽ ആ ഓൾട്ടർനേറ്റർ മാറിയേ പറ്റുള്ളൂ. ബ്രഷോ ബുഷോ ഒക്കെ മാത്രമാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിനാണ് നമ്മൾ റീസണബിൾ പ്രൈസിംഗ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഓയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓരോ വണ്ടികൾക്ക് ഇപ്പോൾ ഹുണ്ടൈ ഇങ്ങനെ മാരുതി ഇതിനൊക്കെ ഓരോ ബ്രാൻഡ് ഓയിലുണ്ട്.
ആണ്. ആ
ഇപ്പോൾ ഷെല്ല്, അപ്പം നമ്മളത് ഇത് ചെറിയ ക്യാബിന് ചെറിയ ഇതിൽ മേടിക്കുമ്പോൾ വില കൂടുതലായിരിക്കും. നമ്മളപ്പോൾ ബാരലായിട്ട് ബൾക്കായിട്ട് എടുക്കും. നമുക്ക് അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ റീസണബിൾ പ്രൈസിങ് എന്ന് പറയുന്നത്.
പ്രൈസ് കൊടുക്കുന്നത്.
ഇത് കാർ ഫ്രഷ്നർ.
ആ
ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നമ്മുടെ ഇവിടെ വരുന്ന വണ്ടികൾക്ക് മാത്രമായിട്ടുള്ളൊരു സംഭവമാണ്.
ആ
അപ്പോൾ ചിലപ്പം ഫുൾ പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞിട്ട് വരുന്ന വണ്ടികൾ ഞങ്ങൾ തന്നെ ഇത് വെക്കും. ചിലപ്പോൾ കസ്റ്റമേഴ്സ് പെർഫ്യൂംസ് എപ്പോഴും ആൾക്കാർ ആവശ്യപ്പെട്ട് വരുന്നതാണ്.
ആവശ്യപ്പെടും.
അത് പെർഫ്യൂംസ് മാത്രമല്ല, നമുക്ക് അത്യാവശ്യം ആക്സസറീസിൻ്റെ ഒരു ചെറിയ കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്.
ആ എല്ലാം ഉണ്ട് അല്ലേ? ആ ആ ആ ആ ആ
കാരണം ഇതെപ്പോഴും ഞങ്ങൾക്ക് ആവശ്യമാണ്. പിന്നെ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം ഹുണ്ടയുടെ ഒക്കെ ജെന്യൂൻ സ്പെയേഴ്സ് വന്നിരിക്കുന്നതാണ്.
വൈപ്പർ ബ്ലേഡൊക്കെ ഇരിപ്പുണ്ടല്ലോ. ആണ്. ആ ആ അത് ശരി.
ഒരു ലോട്ടിയുടെ വന്നതാണ്. വൈപ്പർ ബ്ലേഡ് തൊട്ട് വീൽ കപ്പ് തൊട്ട് അത്യാവശ്യം ഫ്ലോർ മാറ്റ് ഇങ്ങനെയുള്ള അത്യാവശ്യം എല്ലാ സാധനങ്ങളും നമ്മൾ ഇപ്പം ചെറിയ രൂപങ്ങളായാലും ഇങ്ങനെയൊക്കെയുള്ള എല്ലാ സാധനങ്ങളും ഇങ്ങനെയൊക്കെ അത് നമ്മളെപ്പോഴും കാലങ്ങളായിട്ട് അങ്ങനെ നമുക്ക് ഇവിടെ വരുന്ന നമ്മുടെ വണ്ടികൾക്ക് വേണ്ടി മാത്രം ചെറിയൊരു ആക്സസറീസ്.
ആ എല്ലാം ഉണ്ട്. ആ ആ ആ ആ ആ അത് ശരി, അത് ശരി, അത് ശരി. ഇത് വണ്ടിയെ വെക്കാനൊക്കെ ഉള്ളതാണ് കേട്ടോ. വണ്ടിയെ വെക്കാനുള്ളതാണ്. ജീസസ് ക്രൈസ്റ്റ് ആണ്. ആണ്. നമ്മളെ ഈ ബോഡി ഷോപ്പിൻ്റെ കാര്യം പറഞ്ഞിരുന്നല്ലോ, എന്താ ഇവിടെ നടക്കുന്ന പരിപാടി എന്താ?
ബോഡി ഷോപ്പ് സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇപ്പം ഈ ഒരു വണ്ടിയുടെ ഇതിൻ്റെ റണ്ണിങ് ബോർഡ് എന്ന് പറയും.
ആ ആ ആ
ഇതാണ് റണ്ണിങ് ബോർഡ്. ഈ റണ്ണിങ് ബോർഡ് ചളുങ്ങി ചളുങ്ങി എവിടെയോ സൈഡ് അടിച്ചപ്പോൾ റണ്ണിങ് ബോർഡ് അകത്തേക്ക് കയറിപ്പോയി.
ആ ആ ആ
അപ്പം നോർമലി അവിടെ കട്ട് ചെയ്ത് അങ്ങേ അറ്റം വരെയാണ് റണ്ണിങ് ബോർഡൊക്കെ സാധാരണഗതി മാറുന്നത്.
അതെ. ആ
നമ്മൾ ആ ചളുങ്ങിയ ഭാഗം മാത്രം വർക്ക് ചെയ്തെടുക്കുവാണ്.
മാത്രം ആണ്. ആ
വർക്ക് ചെയ്തെടുത്ത് നൂർത്ത് ഇൻസൈഡ് പെയിൻറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് റെഡിയാക്കും.
ആണ്. ആ ആണ്. ആ ആ ഭാഗം മാത്രം കട്ട് ചെയ്യുവാണോ ഊരിയെടുക്കുമായിരുന്നോ?
അപ്പം ആ ഭാഗം അത് കട്ട് ചെയ്തെടുക്കുക ചെയ്യുന്നത്.
എടുക്കുമായിരുന്നു.
കട്ട് ചെയ്തെടുക്കുന്നു, അതേപടി തിരിച്ചു കയറ്റുന്നു.
ആ ആ
അതായത് മൊത്തം അവിടെ അങ്ങ് കട്ട് ചെയ്യാതെ ആ ഒരു ഭാഗം എവിടെയാണോ ചളുക്കം അതിൽ മാത്രം.
ആണ് ആണ്. ആ ആ ആ ആണ്.
അത് ചെറിയൊരു വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്.
ആ ആ ആ ആ ആണ്.
ബോഡി ഷോപ്പിൻ്റെ മെയിൻ വർക്കുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ആക്സിഡൻറ്റ് വർക്കുകളാണ്.
ആ
ഇപ്പോൾ ഈ വണ്ടി ഈ ഫ്രണ്ട് മുഴുവൻ പോയത് ഇതിന് ശരിക്കും ടോട്ടൽ ലോസിലേക്ക് പോകാറായ ഒരു വണ്ടിയാണ്.
ആക്സിഡൻറ്റ് വർക്കുകൾ. ഓ, ഇത് ഫ്രണ്ട് മുഴുവൻ പോയായിരുന്നോ? ആ ആ വണ്ടിയാണ്. ആ ആ ആ ആ ആ ആ ആ
ഇതിൻ്റെ ചേസ് ഇതാണ് മെയിൻ ചേസാണ്. ഇതിൻ്റെ ചേസ് ബെൻഡായി പോയാണ്. അപ്പോൾ ഇത് ഹുണ്ടയുടെ നിയോസ് എന്ന് പറയുന്ന ഒരു വണ്ടിയാണ്.
ആ ആ ഉവ്വ. ആ
അപ്പോൾ ഇതിൻ്റെ സാധനങ്ങളെല്ലാം തന്നെ നമ്മൾ ഇത് ഇൻഷുറൻസ് ആണ്. നമുക്കിവിടെ എല്ലാ ആക്സിഡൻറ്റ് വണ്ടികളും നമുക്ക് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാം.
ആ അങ്ങനെയുണ്ട്.
ഇപ്പോൾ സാർ ആരുടെയും ഒരു വണ്ടി ആക്സിഡൻറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് ചെന്ന് ആ വണ്ടി എടുത്ത് അതിൻ്റെ എല്ലാ പേപ്പർ വർക്കുകളും നടത്തി ഇൻഷുറൻസ് ക്ലെയിം ചെയ്ത് നമ്മൾ വർക്ക് ചെയ്ത് നമ്മൾ തിരിച്ചു കൊടുക്കും.
ആ ആ ആ
പിന്നെ അതിൻ്റെ അകത്തുള്ള പേയ്മെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ അത് വർക്ക് ചെയ്ത് ഇൻഷുറൻസിൻ്റെ ക്ലെയിം ആയി കഴിയുമ്പോൾ കസ്റ്റമർക്ക് പേരിൽ പേയ്മെൻറ്റും കിട്ടും.
വരും.
പേപ്പർ വർക്കുകൾ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ വർക്ക് ചെയ്ത് റെഡിയാക്കി വണ്ടി എങ്ങനെ ഇരുന്നോ ആ രൂപത്തിലേക്ക് തിരിച്ചെത്തിക്കും.
തിരിച്ചു കൊടുക്കും. ഇത് ഈ ചേസ് വളഞ്ഞു പോയി അല്ലേ? നന്നായിട്ട് വളഞ്ഞിട്ടുണ്ടല്ലേ?
ചേസ് വളഞ്ഞു പോയി.
ഇതൊക്കെ എത്ര സമയം എടുക്കും ഇനി ഒന്ന് റെഡിയാക്കി പഴയ പോലെ തിരിച്ചു കൊടുക്കാൻ?
പക്ഷേ ഇതിപ്പോൾ ഇതിൻ്റെ സാധനങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ഒരു 2 ദിവസത്തിനുള്ളിൽ സാധനങ്ങളെത്തും.
വരും.
അവിടെ ഹുണ്ടയുടെ കുറച്ച് സ്പെയർ പാർട്സ് ഇരിക്കുന്നതാണ്, അതെല്ലാം ബോഡി പാർട്സ് ആണ്.
ആണ്. ആ
ഇനി കുറച്ച് സാധനങ്ങളൂടെ വന്നു കഴിഞ്ഞാൽ ഏകദേശം മുഴുവൻ സാധനങ്ങളും വന്നിട്ട് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുള്ളൂ.
ആണ്. ആ നമ്മൾ തന്നെയാണോ എടുത്തോണ്ട് വന്നത്? ആക്സിഡൻറ്റ് സൈറ്റിൽ നിന്ന് എടുത്തോണ്ട് വന്നത് ആണോ?
തീർച്ചയായിട്ടും അത് ബെഡ് വണ്ടിയുണ്ട്, അല്ലെങ്കിൽ ഹാങ് ചെയ്ത് കൊണ്ടുവരാവുന്ന വണ്ടി ഇല്ല, കെട്ടി വലിച്ച് ഒരു കാരണവശാലും അത് നിയമം
നമ്മൾ തന്നെ ആണ്. ആണ്. ഇപ്പം കെട്ടി വലിച്ചു കൊണ്ടുവരുന്ന പരിപാടിയുണ്ടോ? ഇല്ല. ഇപ്പോഴും ചില വർക്ക്ഷോപ്പുകൾ അങ്ങനെ അനധികൃതമായിട്ട് കെട്ടി വലിച്ചു കൊണ്ടുവന്ന് കാണുന്നുണ്ട്.
ഇപ്പം നിയമപരമായിട്ട് നമുക്ക് ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാൻ പാടില്ല.
പറ്റില്ല,
അത് ആ ഒരു നിയമപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ അതേ ഫോളോ ചെയ്യുന്ന, അതിൻ്റെ പേരിലൊരു വർക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മൾ കിട്ടിയില്ലെന്ന് വെക്കുകയുള്ളൂ.
പാലിക്കുന്നുണ്ട്. വെരി ഗുഡ്. ആണ്, ഓക്കെ ഓക്കെ.
ഒരു കാരണവശാലും വഴിയിൽ വണ്ടി കെട്ടി വലിച്ച് പോരരുതെന്ന് എന്നുള്ളത് നമ്മുടെ സർക്കാരിൻ്റെ ഒരു നിയമമാണ്.
ആണ്, ആ
ആ നിയമം നമ്മൾ ഇന്നും കറക്റ്റായിട്ട് പാലിക്കുന്നുണ്ട്.
പാലിക്കുന്നുണ്ട്.
അതെ,
അത് ശരി. ഇതെന്താ jimmy ഇത്?
ഇതൊന്നുമില്ല സാറ്, ഇപ്പോൾ ഇവിടെ വന്നപ്പം കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, നമ്മളെപ്പോഴും ഓരോ വർക്ക് കഴിയുമ്പോഴും നമ്മുടെ ബേ എപ്പോഴും ക്ലീൻ ആയിരിക്കും.
ആ, ക്ലീൻ ചെയ്തിട്ട്.
അത് നമുക്ക് നിർബന്ധമാണ്.
ആ ആ ആ
ഓയിലോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ഫ്ലോറിൽ ഒരിക്കലും ഉണ്ടാകത്തില്ല. ഒരു മെക്കാനിക്ക് ഒരു വർക്ക് ചെയ്തിറങ്ങുമ്പോൾ അദ്ദേഹം തന്നെ ഒന്ന് ക്ലീൻ ചെയ്യും.
ആ
അതോടൊപ്പം തന്നെ നമുക്കിവിടെ ക്ലീനിങ്ങിന് വേണ്ടി തന്നെ
അല്ല, ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞപ്പോഴേ രണ്ട് പ്രാവശ്യം ഒരു ചേച്ചി ക്ലീൻ ചെയ്യുന്നുണ്ട്.
ചേച്ചി
സാധാരണ ആശുപത്രികളിലൊക്കെ ഇങ്ങനെ കാണുന്നതൊക്കെ കൂടെ കൂടെ ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നതൊക്കെ.
തീർച്ചയായിട്ടും ഞങ്ങളുടെ ചേച്ചിയെക്കുറിച്ച് വർഷങ്ങളായിട്ടുള്ളതാണ്. ഞങ്ങളുടെ ഫുഡിൻ്റെ കാര്യം, വർക്ക്ഷോപ്പിൻ്റെ ക്ലീനിങ്ങിൻ്റെ കാര്യം മുഴുവൻ നോക്കുന്ന ചേച്ചിയാണ്.
ആ ആ ആ അത് ശരി. ആ
അപ്പോൾ ഓരോ ബേയും ഫ്രണ്ടും എല്ലാം എപ്പോഴും തുടച്ച് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നമ്മൾ വർക്ക്ഷോപ്പ് ഇടാറുള്ളൂ.
ആ ഇടുന്നത്. അത് ശരി.
അത് നമ്മൾ നിർബന്ധമാണ്. എത്ര തിരക്കുള്ള സമയമാണെങ്കിലും വൈകുന്നേരം ഒന്നുകൂടെ ക്ലീൻ ചെയ്ത് വീക്കെൻഡിൽ ഫുള്ളായിട്ട് വർക്ക്ഷോപ്പ് വാഷ് ചെയ്ത് അങ്ങനെയാണ് നമ്മൾ.
ആണ്. ആ ആണ്. ആ
ഇത് ഗ്ലാസിൻ്റെ വാട്ടർ മാർക്ക്, വെള്ളം ഇങ്ങനെ പിടിച്ച് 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 അങ്ങനെ ഒരു സംഭവം വരും.
ആ ആ മറ്റേ ഹാർഡ് വാട്ടർ സ്റ്റെയിൻ ആണോ? ആ,
അത് നമ്മൾ വെറുതെ നോർമൽ വാഷിങ്ങിലോ നമ്മൾ എന്ത് മെറ്റീരിയൽ ഉപയോഗിച്ചാലും അത് പോകത്തില്ല.
പോവുകയില്ല.
അതിനൊരു യൂസ് ചെയ്യുന്ന ഒരു പോളിഷുണ്ട്.
ആ ആ ആ ആ അത് ശരി.
അത് വെച്ചിട്ട് നമ്മളിങ്ങനെ ഇത് വെച്ചിട്ട് റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് കളയുമ്പോഴാണ് ആ ഗ്ലാസ് ക്ലിയർ ആകുന്നത്.
ആ ആണ്. ആ ആ ഇത് നമ്മുടെ ഫ്രണ്ടിലെയും ബാക്കിലെയും വിൻഷീൽഡിലൊക്കെ വരുന്ന ഒരു സംഭവമല്ലേ?
അത് മിക്കവാറും പോളിഷ് എല്ലായിടത്തും വരും. പോളിഷ് ചെയ്യുന്ന വണ്ടികളെല്ലാം ലാസ്റ്റ് അതുകൂടെ ചെയ്യുമ്പോൾ മാത്രമേ ഉള്ളൂ അതിൻ്റെ ഒരു പെർഫെക്ഷൻ വരുന്നുള്ളൂ.
പെർഫെക്റ്റ് ആവുള്ളൂ. അത് ശരി.
പെയിന്റിങ്ങിൻ്റെ സെക്ഷനാണ് ഇത്.
ആ,
നമ്മുടെ ബോഡി ഷോപ്പിൽ നിന്ന് പിന്നെ നമ്മളിപ്പോൾ നേരെ വന്നേക്കുന്നത് നമ്മുടെ പെയിന്റ് ഷോപ്പിലേക്കാണ്.
പെയിന്റിങ്ങില്ല.
ഇത് മൊത്തം പെയിന്റിങ്ങിൻ്റെ സെക്ഷനാണ്.
ആ
ഇത് അവിടുത്തെ പാച്ച് വർക്കും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് വന്നിരിക്കുന്ന വാഹനമാണ്.
ആ
ഇതിനി പെയിന്റിങ്ങിലേക്ക് പോകണം. അപ്പോൾ വീണ്ടും ഈ ഹെഡ്ലൈറ്റൊക്കെ വെച്ച് നമ്മൾ അലൈൻ ചെയ്തിരിക്കുന്നതാണ്.
ആ ആ ആ പെയിൻറ്റിങ്.
ഇതെല്ലാം വീണ്ടും അഴിച്ചെടുത്തിട്ട് പെയിന്റ് ചെയ്യും.
കാരണവരൊരാൾ കിടപ്പുണ്ടല്ലോ.
ഉണ്ട്. ആ,
ഇതെന്താ സംഭവം?
ഇതാണ് നമ്മൾ മുമ്പേ ചോദിച്ചത്, എല്ലാ വണ്ടികളും ചെയ്യുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നമ്മൾ ആരും പറ്റത്തില്ല എന്ന് പറയുന്നത്.
ആ ആ ആ ആ എന്ന് പറയല. ആ ആ ആണ്.
നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു വർക്കും ഇതാണ്.
ആ ആ
ഇത് പഴയ ഒരു അംബാസഡറാണ്.
ആ
അത് അതേ സ്റ്റോക്കിൽ തന്നെ നമ്മൾ ചെയ്തെടുക്കുകയാണ്.
ആണ്. ആ, പക്ഷെ ഇത് കണ്ടിട്ട് ഇതിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടല്ലോ.
എന്നാൽ കുറച്ചുകൂടെ പുതിയ നൂതനമായിട്ടുള്ള ചെയ്യാനുണ്ട്. ഇതിപ്പോൾ ഇതിന് ബോഡിയുടെ വർക്ക് കഴിഞ്ഞ് കിടക്കുക, ബേസ് വർക്ക് കഴിഞ്ഞ് കിടക്കുക, ബോഡി ഷേപ്പാക്കി എടുത്തു വച്ചേക്കുന്ന സംഭവമാണ്.
ആ ആ ആ
ഇതിൻ്റെ ഡാഷ്ബോർഡ് ഉൾപ്പെടെ നമ്മൾ പുതിയ രീതിയിലാണ് ചെയ്യുന്നത്.
ചെയ്യാൻ പോകുന്നത്. ആ ആ ആ
ചെയ്തു ഓൾറെഡി ഡാഷ്ബോർഡ് നമ്മൾ പണിത് വെച്ചേക്കുവാണ്.
ആ ആ
പണിത് വെച്ച് അത് പുതിയ ആൻഡ്രോയിഡ് സിസ്റ്റവും കാര്യങ്ങളും ഒക്കെ കയറ്റാനായിട്ടുള്ള രീതിയിലാണ്.
ആ ആ ആ ആ ആ
അതുപോലെ തന്നെ ഇതിൻ്റെ പെട്രോൾ ലിഡൊക്കെ ആണെങ്കിൽ പോലും ഇവിടെ അകത്തൊന്നും തുറന്ന് നമുക്ക് ഡീസൽ അടിക്കാവുന്ന രീതിയിലുള്ള ഒരു സംവിധാനം നമ്മൾ ഇതിനൊക്കെ ഇവിടെ ചെയ്യും.
ആ ആ ആ ആ അത് ശരി. ആ, അകത്തുനിന്ന് തുറക്കാനുള്ള സംവിധാനം അല്ലേ?
അകത്തുനിന്ന് തുറക്കാൻ പറ്റും. ഇപ്പോൾ ഓൾറെഡി അതൊക്കെ എല്ലാ വണ്ടികളിലും പഴയ കാലങ്ങളുണ്ട്.
ഉണ്ട്. ആ ആ ആ ഇത് എത്ര സമയം എടുക്കും jimmy ഈ പറഞ്ഞ പോലെയൊക്കെ കാര്യങ്ങൾ ചെയ്തവരെ?
ഇപ്പോഴും നമ്മളിതൊക്കെ നമ്മളോട് ചോദിക്കുന്ന ആൾക്കാർക്ക് ഇതൊക്കെ ലോങ് ടൈം വർക്കാണ്.
ആ, ഞാൻ നേരത്തെ jimmy യോട് പറഞ്ഞല്ലോ, വന്നപ്പോൾ ഞാൻ മൊത്തത്തിലൊന്ന് ചുറ്റിക്കറങ്ങി കണ്ടായിരുന്നു.
ഓക്കെ,
ഇവിടെ എല്ലാ പ്രായത്തിലുള്ള ആളുകളും ഉണ്ട്.
ഉണ്ട് ഉണ്ട്,
അത് ഇപ്പം നമ്മളെ കാരണവരെ കണ്ടു, അംബാസഡർ കണ്ടു. ഇവിടെ 6 പേര് മാരുതി തന്നെ ഇങ്ങനെ നിരന്ന് കിടക്കുന്നു.
അതെ അതെ അതെ.
ഇതൊക്കെ എങ്ങനെയാണ് ഇവിടെ വന്നേ? പണിക്ക് വന്നത് തന്നെയാണോ?
ഇതൊക്കെ വർക്ക്. ഇത് എൻ്റെ ഒരു വണ്ടിയാണ്.
ആ, ഏത്?
ഞാൻ സാറിനോട് ചോദിച്ചിരുന്നല്ലോ ആദ്യം ഏത് വണ്ടി.
ആ, അത് ആ വണ്ടി
ഇത് 86-ന് ശേഷമുള്ള 86 മോഡലൊരു വണ്ടിയാണ്.
ആണ്. ആ ആ ആ ആ
ഈ വണ്ടി എന്ന് പറയുന്നത് നമ്മൾ എന്താ പറയുക, അതിൻ്റെ പെയിൻറ്റിങ്ങിലും കാര്യങ്ങളിലും അതിൻ്റെ ഇൻറ്റീരിയറിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തി നമ്മൾ ചെയ്തിരിക്കുന്ന എന്ന് പറഞ്ഞാൽ തന്നെ അങ്ങനെ മാരുതിയെ സ്നേഹിക്കുന്ന കുറച്ച് നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ വണ്ടികളാണ്.
ആ ആ ഉണ്ട്. ആ ആ ആ
ഇതുപോലെ ഒരു 10-60ഓളം വണ്ടികൾ നമ്മുടെ അടുത്ത് സ്ഥിരമായിട്ട് വരികയും അതിൻ്റെ വർക്കുകൾ ഇപ്പോഴും നടത്തി പോവുകയും ഭംഗിയായിട്ട് കൊണ്ടുനടക്കുകയും ചെയ്യുന്ന ഒരു 60ഓളം കസ്റ്റമേഴ്സ് തന്നെ അതിൻ്റെ ഒരു കൂട്ടായ്മ തന്നെ ഞങ്ങളുടെ ഇതിലുണ്ട്.
ആണ്. ആ ആ ആ ഉണ്ട്, നമുക്കുണ്ട്, ഉണ്ട്. നൈസ്.
ഇതിലേക്ക് കിടക്കാം.
ഇവിടെ തന്നെ jimmy, ഇവിടെ നടക്കുന്നത് പെയിന്റിംഗ് ബൂത്ത് ആണെന്നുള്ളത് മനസ്സിലായി, പെയിന്റിംഗ് ആണെന്ന് മനസ്സിലായി. ഇതേതാ വണ്ടി, എന്ത് സംഭവിച്ചു വന്നതാ?
ഇത് ഒന്നുമില്ല, ഇത് ഒരു ഫുൾ പെയിൻറ്റിങ് ആണ്.
ആ
മീൻസ് ബോഡിയിലൊക്കെ ഒരുപാട് സ്ക്രാച്ചസ് ഉണ്ട്, പല സ്ഥലങ്ങളിലും ടച്ചിങ് ഉണ്ട്.
അത് ശരി. ആ ഇത് നമുക്ക് വന്ന നമ്മുടെ RC ബുക്കിലുള്ള പെയിന്റ് ആ കളർ തന്നെയല്ലേ നമുക്ക് ചെയ്യാൻ പോകുന്നത് അല്ലേ?
അത് കഴിഞ്ഞിട്ടൊരു സെറാമിക് കോട്ടിംഗ് ഉണ്ട്. 100% ഇത് ആ സ്റ്റോക്കിൽ തന്നെ ചെയ്യുന്ന ഒരു വണ്ടിയാണ്.
അങ്ങനെയല്ലേ? ആണ്.
അപ്പോൾ അത്
ആ കളറൊക്കെ അതേപടി തന്നെ കിട്ടുമോ? ആ പെയിൻറ്റ് കിട്ടുമോന്നാണ് ഞാൻ ചോദിക്കുന്നത്. കിട്ടുമോ അല്ലേ?
100% കമ്പ്യൂട്ടർ മിക്സ് ചെയ്ത് സെയിം കളറിലായിരിക്കും അത് വരിക.
ആ
എന്നാൽ നമ്മൾ എന്താ പറയുക, ഡസ്റ്റ് ഉണ്ടാകാതിരിക്കുക പെയിൻ്റ് അടിക്കുമ്പോൾ.
ഉണ്ടാകരുത് അതിന്. അതുകൊണ്ടാണ് എയർ ടൈറ്റ് ആക്കി ചെയ്തിരിക്കുന്നത് അല്ലേ?
എയർ ടൈറ്റ് ആണ്, ഫിൽട്ടർ ചെയ്തിട്ട് എയർ ഇതിലേക്ക് വരുന്നു.
ആ വരും.
ഇവിടെ അടിക്കുന്ന സംഭവങ്ങൾ ഫിൽട്ടർ ചെയ്ത് പുറത്തേക്ക് കളയുന്നു.
ആ ആണ്.
ഇവിടെ മേളിൽ ഇതിൽ ഫിൽട്ടർ, ഇത് ഫുൾ ഫിൽട്ടറാണ്.
ആ
ഇവിടെ താഴെ തിരിച്ച് വലിക്കുന്നതോടും പുറത്തുനിന്ന് ബ്ലോവറുണ്ട്.
ആ ഓ, ഇതിൻ്റെ അടിയിൽ എന്നാ സംഭവം?
ഇത് ഫിൽട്ടറാണ്.
ഫിൽറ്ററാണ്.
ആ ഫിൽട്ടറുണ്ട്, അതിൻ്റെ അകത്ത് വാട്ടർ ബോഡി ഉണ്ട്, വാട്ടർ ബോഡി ഉണ്ട്,
ഞാനോർത്ത് വെറുതെ ഒരു ഭംഗിക്ക് വെച്ചിരിക്കുന്നതാണ് ഓർത്ത്. ആ അത് ശരി. ഇതിന് അടിയിൽ വാട്ടർ ബോഡി ഉണ്ട് അല്ലേ?
അടിയിൽ വാട്ടർ ബോഡി ഉണ്ട്. ഇതിലെ കൂടെ ഈ പെയിൻ്റ് അടിക്കുന്ന പെയിൻറ്റ് പറന്ന് നിൽക്കുന്ന പെയിൻറ്റിനെ വലിച്ച് ഇതിൽ ഫിൽട്ടർ ചെയ്ത് ആ വെള്ളത്തിലേക്ക് ചെല്ലും.
ആ ആ അത് ശരി.
അവിടുന്ന് നേരെ വലിച്ച് പുറത്തേക്ക് കളയും.
ആ ആ ആ
അപ്പോൾ പുറത്തേക്ക് പോകുന്ന എയർ പക്ക ക്ലിയർ ആയിരിക്കും. അതായത് നമ്മുടെ പെയിൻറ്റിൻ്റെ ഒരംശം പോലും പുറത്തേക്ക് പോയിട്ട് മറ്റുള്ളവർക്കും നമുക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല.
പോകുന്നില്ല. ആ വലിയ ബുദ്ധിമുട്ടാണ് അത് പെയിൻറ്റിൻ. ഡീറ്റെയിൽ.
ഡീറ്റെയിൽ എന്ന് പറയുന്നത് ഇത് നമുക്ക് പോളിഷിങ്ങിന് വേണ്ടി മാത്രമുള്ള ഒരു ബ്യൂട്ടി പാർലറിൻ്റെ ഒരു സെറ്റപ്പ് തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞ പോലെ തന്നെ വണ്ടികളുടെ ഒരു ലാസ്റ്റ് ഒരു മിനുക്കുപണികളും കാര്യങ്ങളും അവനെ കൂടുതലായിട്ട് ഫേഷ്യൽ ചെയ്ത് നമ്മൾ ഫേഷ്യൽ ചെയ്ത് റെഡിയാവുന്ന പോലെ തന്നെ ഇവരെ ഫേഷ്യൽ ചെയ്തൊക്കെ റെഡിയാക്കും.
ആ ആ ഉണ്ട് ഉണ്ട്. ആ ആ ആണ്. ആ അത് ശരി. ആ ആണ്. ആ ആ ആ ആ അത് ശരി.
അതിൻ്റെ ഒരു റൂമാണ് ഈ സംഭവം. ഇതിൻ്റെ അകത്ത് നമ്മൾക്ക് നോർമൽ പോളിഷിങ് തൊട്ട് സെറാമിക് കോട്ടിങ് വരെ നമ്മളിവിടെ ചെയ്യുന്നതാണ്.
ആ ആ ആണ്. ആ
അപ്പോൾ ഇതിൻ്റെ ഈ സെറാമിക് കോട്ടിങ്ങിനൊക്കെ ആണെങ്കിലും ഇതിൻ്റെ അകത്തൊരു ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിനിങ് ആണ്.
ആ
അപ്പോൾ അതുകൊണ്ട് ഇത് ഫുള്ളൊരു AC റൂമാണ്.
ആ
എപ്പോഴും എല്ലാവർക്കും പ്രവേശനം ഉണ്ടാവില്ല. പെയിൻറ്റിങ് ചെയ്യുന്ന ആൾക്കാർ മാത്രമായിരിക്കും ഇതിൻ്റെ അകത്ത് വരികയും പോവുകയൊക്കെ ചെയ്യുന്നത്.
ഉവ്വ്. ഇവിടെയും ട്രെയിൻഡ് സ്റ്റാഫ് തന്നെ ആണ്.
ഇതിൻ്റെ അകത്തൊരു ട്രെയിൻഡ് സ്റ്റാഫാണ്.
ആ ആ
അതുപോലെ വെട്ടത്തിനുള്ള ക്രമീകരണം കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഉണ്ട്.
അതുകൊണ്ട് ഇത് ഏറ്റവും വണ്ടിയുടെ ലാസ്റ്റ് ഒരു സംഭവമാണ്.
ആ ആ
ഒന്നൊരുക്കി റെഡിയാക്കി സുന്ദരനാക്കി അങ്ങ് വിടുക.
ആ വിടുക. അത് ആ
അതിനപ്പുറം വേറെ കാര്യമുണ്ട് കേട്ടോ. ഓരോ പോളിഷിങ്ങും ഓരോ പെയിൻറ്റിൻ്റെ സംരക്ഷണമാണ്.
ആ ഇതിന് ഗ്യാരണ്ടി ഉണ്ടോ സെറാമിക്കിന്?
നമ്മൾ വെറുതെ ഒരു നോർമൽ പോളിഷിങ്ങൊന്നും നമ്മളൊരു ഗ്യാരണ്ടിയും കൊടുക്കുന്നില്ല.
ആ ഇല്ല, സെറാമിക് ചെയ്താല്
എന്നുവെച്ചാൽ അങ്ങനെ ഈ സെറാമിക് കോട്ടിങ്ങിന് ഗ്യാരണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സെറാമിക് കോട്ടിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഇതിലേക്ക് ഒരു ലെയർ പെയിന്റിനെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ്.
ആ
പക്ഷേ ഒരു സ്ക്രാച്ചൊക്കെ വന്ന് പെയിന്റ് അതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ആ ഇല്ല.
ഇപ്പോൾ ഒരു കറ വീഴുന്നു, ഒരു ഈ ചില പക്ഷികളൊക്കെ കാഷ്ടിച്ച് കഴിയുമ്പം അതിൻ്റെ കറയിലൊരു ആസിഡ് ഇതുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രൊട്ടക്ട് ചെയ്യും.
ആ ആ
അത് നമ്മളങ്ങ് തൂത്ത് കഴിഞ്ഞാൽ കഴുകി കഴിയുമ്പോൾ അതങ്ങ് പോകും. അല്ലാതെ ഡയറക്റ്റ് പെയിന്റിലോട്ട് ഇതുപോലുള്ള സാധനങ്ങളൊക്കെ വീണാൽ പെയിന്റ് ഫീഡാവും, പിന്നെ കട്ട് ചെയ്ത് പെയിന്റ്.
പെയിൻറ്റ് ഫിടോ
അതാണ് ഈ സെറാമിക് കൊണ്ട് ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഒക്കെ ഒഴിവാവും, കറകൾ ഒഴിവാവും. ഇതാണ് സെറാമിക് കൊണ്ട് ഉപയോഗം. പിന്നെ ഒരു ഏതായാലും വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ചേമ്പലയിൽ വെള്ളം വീഴുന്ന പോലെ ഇരിക്കും.
ആണ്.
അപ്പോൾ ആ പെയിന്റിനൊരു എക്സ്ട്രാ കൂട്ടി.
വെള്ളം പിടിക്കല, വെള്ളം അങ്ങ് പൊക്കോളൂ.
അപ്പോൾ ഇതിനൊരു സാധാരണ നോർമൽ ഒരു വാറണ്ടി എന്ന് പറയുന്നത് നമ്മൾ വർഷത്തിൽ ഒരു വർഷം കഴിയുമ്പോൾ, ഒരു വർഷമാകുമ്പോൾ ഒന്നുകൂടെ നമ്മളിത് ചെയ്തു കൊടുക്കും.
ആ ആ അതിന് കോസ്റ്റ് ഫ്രീ ഓഫ് കോസ്റ്റാ?
അത് ഒന്നുമില്ല, കോസ്റ്റ് ഇല്ല, ഫ്രീ ഓഫ് കോസ്റ്റ് ചെയ്യുന്ന സംഭവമാണ്.
ഓക്കെ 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 ഓക്കെ. നമുക്ക് ഏതൊക്കെ ജില്ലകളിൽ നിന്നാണ് നമുക്ക് കൂടുതലായിട്ട് നമുക്ക് സർവീസ് തേടി ആളുകൾ വരുന്നത്?
സർവീസ് തേടിയ ആളുകൾ വരുന്നത് നമുക്ക് kottayam ജില്ലയിൽ നമുക്ക് ഇപ്പം ഞങ്ങളുടെ ഈ kuravilangad ഏരിയയിൽ നിന്നാണ് ആദ്യ കാലം തൊട്ട് ഇപ്പോഴും നമുക്ക് ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് ഉള്ളത് ഇവിടെ നിന്നാണ്.
ആ ആ
പക്ഷേ ഇപ്പോൾ അതായത് ഞങ്ങളിപ്പോൾ തുടങ്ങിയിട്ട് ഏകദേശം 26 വർഷത്തോളമായി.
ആ ആ
ഈ 26 വർഷത്തെ നമ്മുടെ വഴിത്താരകളിൽ നമ്മുടെ അടുത്ത് വന്നിരിക്കുന്ന ഒരുപിടി കസ്റ്റമേഴ്സ് ഉണ്ട്.
ആ
അവരെല്ലാം തൃപ്പൂണിത്തറ, എറണാകുളം, അല്ലെങ്കിൽ നെടുങ്കണ്ടം, മുണ്ടക്കയം, തിരുവല്ല, ചങ്ങനാശ്ശേരി, അങ്ങനെയൊക്കെ ദൂരെയുള്ള ആൾക്കാരുണ്ട്, ഒരുപിടി ആൾക്കാരുണ്ട്.
ആ
അവരൊക്കെ ഇപ്പോഴും നമുക്ക് പ്രോപ്പറായിട്ട് നമ്മുടെ അടുത്ത് തന്നെ സർവീസിന് വരുന്ന ഒരുപിടി ആൾക്കാരുണ്ട്.
വരുന്നുണ്ട്.
ചിലപ്പോൾ അവർക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ നമ്മളെ വിളിച്ചു പറയും.
ആ
നമ്മുടെ ഇവിടെ നിന്നുള്ള നമ്മുടെ ടീമിൽ ആരെങ്കിലും പോയി ആ വാഹനം എടുത്ത് ചെയ്ത് തിരിച്ച് നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
വണ്ടി എടുത്തു.
എനിക്ക് തോന്നുന്നു അത് നമ്മളിലുള്ള ആ ഒരു വിശ്വാസം, അവർ നമുക്കുള്ള ഒരു വിശ്വാസം അർപ്പിക്കുന്നത്. നമ്മളത് തീർച്ചയായിട്ടും അത് 100% തിരിച്ചും കൊടുക്കുന്നു.
ആ
അപ്പം അവർ വെറുതെ ഇതിലേ പോയാൽ പോലും ഇവിടെ കയറി എന്താ ഉണ്ടെന്ന് ചോദിച്ചിട്ട് പോവാം.
ആണോ? ഒരു ലോഹി ചോദിച്ചിട്ടേ പോകുള്ളൂ
ഇവിടെയുള്ള ഓരോ മെക്കാനിക്കുമായിട്ടും അവർക്കൊരു അപ്പം അങ്ങനെയുള്ള ഒരുപിടി കസ്റ്റമേഴ്സ് ഉണ്ട്, ഒരു കുടുംബം പോലെയാണ്. അപ്പം ഞങ്ങളുടെ ഒരു വിജയം എന്ന് പറയുന്നത് നമ്മുടെ എപ്പോഴും പറയാം കസ്റ്റമേഴ്സാണ്.
കസ്റ്റമേഴ്സ്.
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഇപ്പോൾ ഈ kuravilangad ഇവിടെയുള്ള ഞങ്ങളുടെ എന്താ പറയുന്ന കസ്റ്റമേഴ്സ്, ഇവിടെയുള്ള ജനങ്ങൾ, അങ്ങനെ ചെറുപ്പം തൊട്ട് ഇവിടെ വന്നു, ഇന്നും നമ്മളെ അതേ രീതിയിൽ കാണുന്നു, സപ്പോർട്ട് ചെയ്യുന്നു, മുന്നോട്ട് പോകുന്നു.
പോകുന്നു. ഈ ബ്രേക്ക് ഡൗൺ സർവീസിൻ്റെ കാര്യം പറഞ്ഞല്ലോ, 24/7.
ഓക്കെ,
അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു സർവീസ് ഏരിയ അങ്ങനെ ഇത്ര പരിധി, ഇത്ര കിലോമീറ്റർ പരിധിയുണ്ടോ
നമ്മൾ അങ്ങനെ ഒരു പരിധി വെക്കാറില്ല. കൂടുതലും നമുക്ക് ഈ അടുത്ത പ്രദേശങ്ങളിൽ നിന്നൊക്കെ ആയിരിക്കും നമുക്ക് കോളുകൾ വരിക.
വരുന്നത്?
അപ്പോൾ അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഞായറാഴ്ചയാണെങ്കിലും രാത്രിയിലായാലും നമ്മുടെ മെക്കാനിക്സ് അവിടെ ചെല്ലുകയും അത് റിപ്പയർ ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്ന രീതിക്കാണെങ്കിൽ നമ്മളത് കൊണ്ടുവരികയും ചെയ്യും.
എത്തും, കൊണ്ടുവരും.
അതല്ലെങ്കിൽ നമ്മുടെ മറ്റു വാഹനങ്ങളിൽ വണ്ടി എടുത്ത് കൊണ്ടുവന്ന് ചെയ്ത് തിരിച്ചു കൊണ്ടേ കൊടുക്കും. അതല്ല ഇപ്പം പോകും, തീർച്ചയായിട്ടും പോകും.
kottayam ജില്ലയിൽ എവിടെയാണെങ്കിലും പോവും.
പിന്നെ നമ്മൾ ലോങ്ങിലാണ്, ഇപ്പം ഒരു കസ്റ്റമർ പോയി കോയമ്പത്തൂർ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി എന്തെങ്കിലും ഒരു കംപ്ലയിൻറ്റ് വന്നിട്ടുണ്ട്, നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളത് എന്താണ് ഇങ്ങനെ ഒരു സംഭവമായിരിക്കും, അപ്പോൾ അവിടെ അടുത്ത എവിടെയെങ്കിലും വർക്ക്ഷോപ്പിൽ കാണിക്കുക, ഇങ്ങനെ ഒരു സംഭവമായിരിക്കും എന്നുള്ളത് നമ്മൾ അതിനുള്ള ഒരു അസിസ്റ്റൻസ് നമ്മൾ കൊടുക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും.
ആ ആ ആ ആ ഓക്കെ,
ഇനിയിപ്പോൾ അതല്ല നമ്മൾ തന്നെ എടുക്കണമെന്ന് പറയുകയാണെന്നാണ് തീർച്ചയായിട്ടും നമ്മളത് പോയിട്ട് എടുത്ത് കൊണ്ടുവരും.
എടുത്തു കൊണ്ടുവരും.
അപ്പോൾ ഇത്രയും നേരം പറഞ്ഞതിൽ ഇതാണ് ഞങ്ങളുടെ ടീം. നിങ്ങളുടെ വാഹനങ്ങൾക്ക് കാറ്റിൻ്റെ വേഗതയും കുതിരയുടെ ശക്തിയും പകർന്നു നൽകുന്ന ഞങ്ങളുടെ ടീം, കാർലൈൻ്റെ നാഡീ ഞരമ്പുകൾ. Thank you.
Carline ഓട്ടോമൊബൈൽസിനെ ഒരു വർക്ക്ഷോപ്പ് മാത്രമല്ല, ഇതൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് കൂടിയാണ്. ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുമ്പോൾ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് ബോർഡ് വെച്ച് വിദ്യാഭ്യാസം കൊടുക്കുന്ന ഒരു സ്ഥാപനമല്ല. എന്താണ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് പറയാനുള്ളത്?
ഒരു CarLine എഡ്യൂക്കേഷൻ എന്ന് വേണമെങ്കിൽ വെച്ചാൽ ഞാനൊക്കെ ഒരു കാലഘട്ടത്തിൽ ഒരു പോപ്പുലർ ഓട്ടോമൊബൈൽ കഴിഞ്ഞിട്ട് പോപ്പുലർ ഓട്ടോമൊബൈൽസിൻ്റെ ഒരു വർഷത്തെ കോഴ്സ് അന്ന് പോയി പഠിച്ചിട്ടുണ്ട്.
ആ ആ ആ
അപ്പം അത് എന്ന് പറയുന്നത് നമുക്കൊരു പ്രത്യേകിച്ച് ഇതിനെക്കുറിച്ച് വണ്ടികളെക്കുറിച്ചുള്ള ഒരു ട്രെയിനിങ്ങും പ്രാക്ടീസും നമ്മൾ തിയറി പഠിക്കുന്നതിനപ്പുറമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസാണ്.
ആ
ഒരു വർക്ക് പഠിക്കണം എന്ന ആഗ്രഹത്തോട് വരുന്ന ഒരാളെ നമ്മൾ നിരുത്സാഹപ്പെടുത്താറില്ല. ഒരു വർഷം 2 വർഷമൊക്കെ നിന്ന് പണി പഠിച്ചിട്ട് അവർക്ക് വേണമെങ്കിൽ വേറെ കമ്പനികളിലേക്ക് പോകാൻ പറ്റും. നമ്മളവർക്ക് സ്റ്റൈഫൻ്റായിട്ട് എന്തെങ്കിലുമൊക്കെ എമൗണ്ടൊക്കെ കൊടുക്കും.
കാർലൈനിൻ്റെയും കാർലൈൻ്റെ ഉടമ jimmy യുടെയും വിശേഷങ്ങൾ നമ്മൾ കേട്ട് കഴിഞ്ഞല്ലോ. ഗേറ്റ് 1 മുതൽ ഗേറ്റ് 10 വരെ, ഗേറ്റ് 10 വരെയുള്ള ഓരോ നടപടികളും നമ്മൾ കണ്ടു. ഇവിടെ ഒരു വാഹനം ആദ്യമായി എത്തുന്നത് മുതൽ ജോബ് കാർഡ് എൻ്റർ ചെയ്യുന്നത് മുതൽ ഒരു വാഹനം ഇറങ്ങിപ്പോകുന്നത് വരെയുള്ള മുഴുവൻ കാര്യങ്ങളും നമ്മൾ കണ്ടു കഴിഞ്ഞു. വീഡിയോ ലേശം ലെങ്തിയാണ്, ഇതിൽ കുറച്ച് ഇത് ചെയ്യാൻ സാധിക്കില്ല, അങ്ങനെ ഒരു പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. കാരണം ഒരു വണ്ടി ഇവിടെ എത്തുന്നത് മുതൽ അത് നേരത്തെ പറഞ്ഞ പോലെ ജോബ് കാർഡ് എൻ്റർ ചെയ്ത് ഇത് പണി കഴിഞ്ഞിറങ്ങി പോകുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ആണെങ്കിലും കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ നമുക്കറിയാം, നമ്മുടെ വീടുകളിലെല്ലാം ഇന്ന് ഒരു ചെറിയ കാറെങ്കിലും ഇല്ലാത്ത വീടുകൾ വളരെ അപൂർവമാണ്. അപ്പം നമുക്കൊക്കെ ഇത് ഒരു ഘട്ടത്തിൽ അല്ലെങ്കിൽ മറ്റൊരു ഘട്ടത്തിൽ അത്യാവശ്യമായിട്ട് വരും. നമുക്ക് നമ്മുടെ ആരോഗ്യം കാക്കുന്നത് പോലെ തന്നെയാണ് നമ്മളെ വഹിച്ചുകൊണ്ട് പോകുന്ന, നമ്മുടെ കുടുംബാംഗങ്ങളെയും നമ്മളെയൊക്കെ വഹിച്ചുകൊണ്ട് പോകുന്ന കാറിനെ പരിപാലിക്കുക എന്നുള്ളത് നമ്മുടെ ആരോഗ്യം പോലെ തന്നെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ വേറൊരു അവസരത്തിൽ എല്ലാവർക്കും ഒരു കാർ വർക്ക്ഷോപ്പിൽ ഒരു ഇതുപോലെ ഒരു സർവീസ് സ്റ്റേഷനിൽ എത്തേണ്ട ഒരു സാഹചര്യം വരും. നമ്മൾ ഇവിടെ കണ്ടത് ഗേറ്റ് 1 മുതൽ 10 വരെ കണ്ടെന്ന് പറഞ്ഞു. അത് കൂടാതെ അവിടെ കാർ ഡീറ്റെയിൽ ഉണ്ട്. അവിടെ നടക്കുന്ന കാര്യങ്ങൾ ഓരോന്നായിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞു. CarLine Automobiles location ഒരിക്കൽ കൂടി പറയാം, നേരത്തെ പറഞ്ഞതാണ്, ഒരിക്കൽ കൂടി പറയാം. ഏറ്റുമാനൂർ kuravilangad റോഡിൽ kuravilangad പോലീസ് സ്റ്റേഷൻ്റെയും kuravilangad പള്ളിയുടെയൊക്കെ അടുത്തായിട്ടാണ് CarLine Automobiles ഉള്ളത്. ഇവിടെ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. jimmy ക്കും jimmy യുടെ CarLine Automobiles ഇവിടുത്തെ എല്ലാ ജീവനക്കാർക്കും എല്ലാ ആശംസകളും നേരുന്നു. ഒപ്പം ക്രിസ്മസ് പുതുവത്സര ആശംസകളും. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.